ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവചരിത്രമടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവത്തോടുള്ള സമ്പൂർണമായ ഭക്തിയിലൂടെ മാത്രമേ മനുഷ്യരാശിയെ ഉയർത്താൻ കഴിയൂ എന്ന് വിശ്വസിച്ചിരുന്ന ശ്രദ്ധേയനായ സന്യാസിയും ആത്മീയ ആചാര്യനുമായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസർ. 1836 ഫെബ്രുവരി 18-നാണ് സ്വാമിയുടെ ജനനമെങ്കിലും ഹിന്ദു കലണ്ടർ പ്രകാരം ദ്വിതീയ ഫാൽഗുന ശുക്ലപക്ഷത്തിന്റെ രണ്ടാം ദിവസമാണ് ജയന്തി ആഘോഷങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വർഷങ്ങളിലും ജയന്തി ആഘോഷ ദിവസങ്ങൾ മാറി മാറി വരിക പതിവാണ്. 2024-ലെ ശ്രീരാമകൃഷ്ണ ജയന്തി മാർച്ച് 11-നാണ്. ക്ഷുമിരാമന്റെയും ചന്ദ്രമണി ദേവിയുടെയും മകനായ ശ്രീരാമകൃഷ്ണന്റെ പേര് ഗദാധരൻ എന്നായിരുന്നു. ഓർമ്മശക്തിയിലും ബുദ്ധിശക്തിയിലും അസാധാരണത്വം പ്രകടിപ്പിച്ചിരുന്ന ഗദാധരന് അഭിനയത്തിലും സംഗീതത്തിലും നല്ല വാസനയുണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് പുരാണങ്ങളും വേദപുസ്തകങ്ങളും വായിച്ച് അർത്ഥം പറഞ്ഞു കൊടുക്കുമായിരുന്നു. 17-ാം വയസ്സിൽ ജ്യേഷ്ഠനോടൊപ്പം കൽക്കട്ടയിലെത്തിയ ഗദാധരൻ പിന്നീട് ശ്രീരാമകൃഷ്ണൻ എന്ന് അറിയപ്പെട്ടു. ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമായി മതങ്ങളെ കണ്ട ശ്രീരാമകൃഷ്ണൻ തന്റെ ഇഷ്ടദേവതയായ കാളീദേവിയെ പൂജിച്ച് ദർശനം നേടി. ക്രിസ്തുമതവും ഇസ്ലാം മതവും അദ്ദേഹം പരിശീലിച്ചു. ശ്രീരാമകൃഷ്ണനിൽ ആകൃഷ്ടരായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ദക്ഷിണേശ്വരത്തിലേക്ക് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിൽ അസാമാന്യമായ പാണ്ഡിത്യവും ബുദ്ധിശക്തിയും പ്രകടിപ്പിച്ചിരുന്ന സ്വാമി വിവേകാനന്ദൻ തന്റെ ഗുരുവിന്റെ സന്ദേശങ്ങൾ ലോകം മുഴുവൻ എത്തിച്ചതോടൊപ്പം ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ അരുമ ശിഷ്യനും ആയി മാറി. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ജീവചരിത്രത്തിലോട്ട് നമുക്കൊന്ന് നോക്കാം. ബംഗാളിലെ ഹൂഗ്ലിയുടെ വടക്ക് പടിഞ്ഞാറുള്ള കമാർ പുക്കൂർ ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ 1836 ഫെബ്രുവരി 18-ന് പരമഹംസൻ ജനിച്ചു. ആദ്യകാല നാമം ഗദാധരൻ എന്നായിരുന്നു. അസാധാരണ ഓർമ്മശക്തിയുണ്ടായിരുന്ന ഗദാധരൻ രാമായണം, മഹാഭാരതം, മറ്റ് സ്തോത്രങ്ങൾ എന്നിവ മനഃപ്പാഠമാക്കി. സ്കൂൾ പഠനകാലത്ത് ഗണിതം ഒഴികെ മറ്റു വിഷയങ്ങൾ നന്നായി പഠിക്കുമായിരുന്നു. 7-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു. ചെറുപ്പം മുതൽ വീട്ടിലിരുന്ന് ധ്യാനിക്കുമായിരുന്ന അദ്ദേഹത്തിന്റെ ഉപനയനം 9-ാം വയസ്സിൽ കഴിഞ്ഞു. തന്റെ ജ്യേഷ്ഠനായ രാമകുമാർ ഒരു സ്കൂൾ നടത്തുവാൻ കൊൽക്കത്തയിൽ പോയപ്പോൾ കൂടെ പോവുകയും വീടുകളിൽ പൂജയ്ക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. അക്കാലത്ത് പുതിയതായി സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രത്തിൽ രാമകുമാർ പൂജാരിയായി. അവിടെയും ഗദാധരൻ പൂജാകാര്യങ്ങളിൽ രാമകുമാറിനെ സഹായിച്ചു. ജ്യേഷ്ഠന്റെ മരണശേഷം ഗദാധരൻ അവിടുത്തെ പ്രധാന പൂജാരിയായി. തുടർന്ന് തന്റെ പേര് രാമകൃഷ്ണൻ എന്നാക്കി. സദാസമയവും അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരിക്കും. വേണ്ടത്ര ശ്രദ്ധ ക്ഷേത്രകാര്യങ്ങളിൽ രാമകൃഷ്ണൻ കാണിക്കുന്നില്ല എന്ന പരാതി അദ്ദേഹത്തിന്റെ അമ്മ കേട്ടപ്പോൾ മകനെ തിരികെ എത്തി വിവാഹം കഴിപ്പിച്ചു. ശൈശവ വിവാഹമായതിനാൽ 5 വയസ്സുകാരി ശാരദാമണി വധുഗൃഹത്തിൽ തന്നെയാണ് താമസിച്ചു വന്നത്.
സ്വന്തം ഗ്രാമമായ കമാർപുക്കൂറിൽ 1.5 വർഷം താമസിച്ചതിനു ശേഷം ദക്ഷിണേശ്വരത്തേക്ക് മടങ്ങി. വീണ്ടും ക്ഷേത്ര ചുമതലകൾ ഏറ്റെടുത്ത് ഭക്തിപരവശനായി. അക്കാലത്ത് ദക്ഷിണേശ്വരത്തേക്ക് വന്ന ഒരു സന്യാസിയിൽ നിന്ന് പല താന്ത്രിക വിദ്യകളും പഠിച്ചു. അമ്മയുടെ വിയോഗത്തെ തുടർന്ന് തോട്ടാപുരി രാമകൃഷ്ണന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അദ്വൈതം പഠിച്ചു. ശ്രീരാമനെക്കുറിച്ച് ധാരാളം വായിച്ചു. ഇസ്ലാം, ഹിന്ദു, ക്രിസ്തു മതങ്ങളെല്ലാം അദ്വൈതത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അക്കാലത്ത് ഭൈരണി ബ്രാഹ്മണി എന്ന ഒരു സന്യാസി ദക്ഷിണേശ്വരത്തെത്തി. തുടർന്ന് രാമകൃഷ്ണനെ കണ്ടുമുട്ടിയ അദ്ദേഹം ആധ്യാത്മിക ചർച്ചകളിലേർപ്പെട്ടു. ചർച്ചയിലൂടെ രാമകൃഷ്ണന്റെ അഗാധമായ പാണ്ഡിത്യം ഭൈരണിയെ അത്ഭുതപ്പെടുത്തുകയും രാമകൃഷ്ണൻ ഈശ്വര അവതാരമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ശ്രീരാമകൃഷ്ണൻ ദൈവ അവതാരമാണെന്ന് കേട്ടറിഞ്ഞ ധാരാളം പേർ അദ്ദേഹത്തെ ദർശിക്കാനായെത്തി. ദീർഘനാൾ ഭൈരവി അവിടെ താമസിക്കുകയും ശ്രീരാമകൃഷ്ണനെ വിവിധ യോഗമാർഗങ്ങൾ അഭ്യസിപ്പിക്കുകയും ഭാരതീയ മതങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ പ്രസിദ്ധനായ സാമൂഹ്യ പരിഷ്കർത്താവായ അദ്ദേഹം 1886 ഓഗസ്റ്റ് 16-ന് അന്തരിച്ചു. മാനവസേവയാണ് ഈശ്വരസേവ എന്ന അദ്ദേഹത്തിന്റെ ദർശനം പ്രചരിപ്പിക്കുവാൻ ശിഷ്യന്മാർ ശ്രീരാമകൃഷ്ണ മിഷൻ എന്നൊരു സംഘടന രൂപീകരിച്ചു. പരീക്ഷകളിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളിലേക്കൊന്ന് നോക്കാം. ദക്ഷിണേശ്വറിലെ വിശുദ്ധൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. ആരുടെ ദർശനമാണ് മാനവസേവയാണ് ഈശ്വരസേവ എന്നുള്ളത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. സ്വാമി വിവേകാനന്ദന്റെ ഗുരു ആരായിരുന്നു? ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഗദാധർ ചതോപാധ്യായ ഏതു പേരിലാണ് ഇന്ത്യ ചരിത്രത്തിൽ പ്രസിദ്ധനായിട്ടുള്ളത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. ശ്രീരാമകൃഷ്ണ മിഷന്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരായിരുന്നു? സ്വാമി രംഗനാഥാനന്ദ. സ്വാമി വിവേകാനന്ദ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ഏത് വർഷമാണ്? 1897. ശ്രീരാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനമായ ബേലൂർ ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പത്നിയുടെ പേരെന്താണ്? ശാരദാമണി. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ജീവചരിത്രം ആദ്യമായി ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചത് ആരാണ്? പ്രതാപ് ചന്ദ്ര മജുംദാർ. സ്വാമി വിവേകാനന്ദൻ ആദ്യമായി ശ്രീരാമകൃഷ്ണനെ സന്ദർശിച്ചത് ഏത് വർഷമാണ്? 1881. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ശാരദാമഠം.
ശ്രീരാമകൃഷ്ണ പരമഹംസർ സമാധിയായത് ഏത് വർഷമാണ്? 1886 ഓഗസ്റ്റ് 16-ന്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ശ്രീരാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ശ്രീരാമകൃഷ്ണ ജയന്തി ആശംസകൾ. Thank you for watching.